എണ്ണ സമ്പന്ന രാജ്യങ്ങളൊക്കെ അമേരിക്കയുടെ ശത്രുവായത് എങ്ങനെയാണ്? എന്തിനാണ് അമേരിക്ക എണ്ണ സമ്പന്ന രാജ്യങ്ങളായ വെനസ്വേല, ഇറാൻ, ഇറാഖ് ഒക്കെ ഇങ്ങനെ ആക്രമിക്കുന്നത്? ഇപ്പൊ വെനസ്വേലയുടെ ഭരണാധികാരിയെ അമേരിക്ക തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ഇത് എണ്ണയ്ക്ക് വേണ്ടിയുള്ള യുദ്ധമാണോ, അതോ ഡോളറിന്റെ ആധിപത്യം നിലനിർത്താനുള്ള യുദ്ധമാണോ, അതോ ചൈനയോടുള്ള കലഹമാണോ? നമുക്ക് പരിശോധിക്കാം. 2026 ജനുവരി 2 ഉച്ച സമയം. ലോകം മുഴുവൻ പുതുവർഷത്തിന്റെ ആലസ്യത്തിൽ നിന്ന് ക്രമേണ ഉണരുന്ന സമയം. തെരുവുകളിലൊക്കെ പുതുവർഷ ആഘോഷങ്ങളുടെ ബാക്കി അങ്ങനെ ബാക്കി കിടക്കുകയാണ്. നമ്മളൊക്കെ എഴുന്നേറ്റ് പുതിയ പ്രതീക്ഷകളോടെ പുതിയ വർഷത്തിന്റെ ദിനചര്യകളിലേക്ക് പോകുന്നു. എന്നാൽ വൈറ്റ് ഹൗസിന്റെ അകത്തളങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് എന്താണ് ചെയ്തിരുന്നത്? അദ്ദേഹം തന്റെ ഫോണിൽ ഇങ്ങനെ തിരക്കിട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. ഇറാനിലെ സാമ്പത്തിക അസ്ഥിരതകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വായിക്കുന്നു. പണപ്പെരുപ്പം, ഉപരോധങ്ങൾ, ജനങ്ങളുടെ പ്രതിഷേധങ്ങളൊക്കെ ആർത്തിയോടുകൂടി കാണുന്നു. ഇറാൻ തെരുവുകളിൽ ആയിരക്കണക്കിന് ആളുകൾ ഇറങ്ങിയത് ആഹ്ലാദത്തോടെ നോക്കുന്നു. സർക്കാരിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നത് ട്രംപ് നോക്കി ചിരിക്കുന്നു. തന്റെ എക്സ് അക്കൗണ്ടിൽ, മുൻ ട്വിറ്ററിൽ പോസ്റ്റുകൾ ഇടുന്നു. ഇറാൻ ജനതയ്ക്ക് ഞങ്ങൾ പിന്തുണ നൽകുന്നു എന്നൊരു പോസ്റ്റ്. അതോടൊപ്പം മറ്റു ചില ട്വീറ്റുകൾ ഇടുന്നു. ലോകം ഇതൊക്കെ കാണുന്നു. ചിലർ പ്രശംസിക്കുന്നു, ചിലർ സംശയത്തോടെ നോക്കുന്നു. എന്താണ് ട്രംപിന്റെ ഉദ്ദേശം എന്നറിയാൻ പലരും ശ്രദ്ധിച്ചു നോക്കുന്നു. ഇയാൾ എന്തിനുള്ള പരിപാടിയാണ്? ഇയാൾ ഇറാന്റെ പരിപ്പെടുക്കുകയാണോ പുതുവർഷത്തിൽ ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നു. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയത്തിനോടടുത്ത് ട്രംപ് ഫ്ലോറിഡയിലുള്ള പാം ബീച്ചിലുള്ള വസതിയിലിരുന്ന് സൈനിക ഉദ്യോഗസ്ഥരുമായി യോഗം ചേരുന്നു. വെനിസ്വേലയിലെ സ്ഥിതിഗതികളെ കുറിച്ചാണ് ചർച്ച. മഡൂറോയുടെ ഭരണം, മയക്കുമരുന്ന് കടത്തൽ, നാർക്കോ ടെററിസം, അതിനൊക്കെ അപ്പുറം വെനസ്വേലയുടെ എണ്ണ സമ്പത്ത്. ട്രംപ് കണ്ണുകൾ ചുരുക്കി പതിവ് പോലെ ട്രംപിന്റെ രീതിയിൽ കഥകൾ കേൾക്കുന്നു, പഴയ പ്രസംഗങ്ങൾ ഓർക്കുന്നു. നമുക്ക് എണ്ണ തിരിച്ചു പിടിക്കണമെന്നും അവിടെ ഒക്കെയുള്ള പ്രസംഗം ട്രംപ് നടത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ കല്യാണം ഇവിടെ പാലുകാച്ചൽ എന്നതുപോലെ ഒരേ സമയം ഇറാനിലെ പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാകുന്നത്, ടെഹ്റാനിലെ തെരുവുകളിൽ പോലീസും ജനവും ഏറ്റുമുട്ടുന്നത്, സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന വീഡിയോകൾ, അതിനൊപ്പം വെനസ്വേലയിലെ കാര്യങ്ങളൊക്കെ ട്രംപ് ഇങ്ങനെ ഫോളോ ചെയ്യുന്നു. അന്ന് രാത്രി 8 മണിക്ക് ട്രംപ് ഒരു പോസ്റ്റ് ഇടുകയാണ് ട്രൂത്ത് സോഷ്യലിൽ. ലോക്ക്ഡ് ആൻഡ് ലോഡഡ് എന്നുള്ള ഒരു വരിയുണ്ട് അതിൽ. യുദ്ധത്തിന് ഞങ്ങൾ പൂർണ്ണമായും തയ്യാറാണെന്നാണ് ട്രംപ് പറയുന്നത്. ലോകം ഞെട്ടുന്നു. ഇത് ഇറാനുള്ള ഭീഷണിയാണോ? എന്താണ് ഇങ്ങനെയൊക്കെ മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഈ മരഭൂതം ഇടപെടുന്നത് എന്ന്? സത്യത്തിൽ ട്രംപ് എന്താണ് അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം തന്റെ ഓവൽ ഓഫീസിലിരുന്ന് സൈനിക പ്ലാനുകൾ അംഗീകരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയുള്ളതല്ല, വെനസ്വേലയിലേക്കുള്ള ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവിന്റെ അന്തിമ നിർദ്ദേശങ്ങൾ നൽകുന്നു. രാത്രി 10 മണിയോടെ US നേവിയുടെ യുദ്ധക്കപ്പലുകൾ കരീബിയൻ കടലിലേക്ക് നീങ്ങുന്നു. സ്പെഷ്യൽ ഫോഴ്സ് ടീമുകൾ ഹെലികോപ്റ്ററുകളിൽ തയ്യാറെടുക്കുന്നു. ട്രംപ് ഉറങ്ങുന്നില്ല. അതേ മോണിറ്ററുകൾക്ക് മുന്നിലിരുന്ന് ഇറാനിലെ പ്രതിഷേധങ്ങൾക്കും വെനിസ്വേലയിലെ നീക്കങ്ങൾക്കും ഇടയിലിരുന്ന് അവിടെ കല്യാണം ഇവിടെ പാലുകാച്ചൽ എന്നിങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക. രണ്ടും ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി കലാപമുണ്ടാക്കി അതിനെ മറയാക്കി ജനശ്രദ്ധ മാറ്റി വെനസ്വേലയിലേക്ക് നുഴഞ്ഞു കയറി. ജനുവരി 3-ന് പുലർച്ചെ ലോകമുണരുന്നത് ഞെട്ടലോടെയാണ്. കാരിക്കാസിന്റെ ആകാശത്ത് US വിമാനങ്ങൾ, സ്ഫോടനങ്ങൾ. ട്രംപിന്റെ പദ്ധതി നടപ്പാക്കപ്പെട്ടു. മഡൂറോയെ പിടികൂടി.
വെനസ്വേലയുടെ എണ്ണ റിസർവുകളിൽ പിടിമുറുക്കി. ഇയാൾക്ക് എണ്ണയോടുള്ള ആർത്തി എത്രയാണെന്ന് പറയാൻ കൂടുതൽ വിവരിക്കേണ്ട. ഈ ലിസ്റ്റ് നോക്കൂ. എണ്ണ റിസർവ് ഉള്ള രാജ്യങ്ങളിൽ ഒന്നാമത് വെനസ്വേല, ഇപ്പൊ പിടിച്ചടക്കി. 2 സൗദി, പല തന്ത്രങ്ങൾ കൊണ്ട് സൗദി രാജകുമാരൻ ട്രംപിന്റെ കാൽ കീഴിൽ. എന്താണ് കാരണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മൂന്നാമത് ഇറാൻ, അവിടെ ഇപ്പൊ ആഭ്യന്തര യുദ്ധം അമേരിക്കയുടെ പിന്തുണയോടെ. ഇയാളുടെ എണ്ണക്കൊതിക്ക് ഒരു അവസാനവുമില്ല. എന്തൊരു അനീതിയാണ് ഇയാൾ ഓരോ രാജ്യത്തോടും അവിടുത്തെ തിരഞ്ഞെടുക്ക പ്രസിഡന്റിനോടും ഭാര്യയോടും വെനസ്വേലയോട് ചെയ്തതെന്ന് നോക്കൂ. 2026 ജനുവരി 3-ന് US special ഫോഴ്സസിന്റെ ഡെൽറ്റ ടീമിന്റെ ഹെലികോപ്റ്ററുകൾ കാരിക്കാസിന്റെ പ്രസിഡൻഷ്യൽ പാലസിനടുത്തുള്ള കോമ്പൗണ്ടിലേക്ക് ഇരമ്പി ഇറങ്ങുകയാണ്. പുലർച്ചെ 2 മണിക്ക് ഗാർഡുകളെ വീഴ്ത്തി പാലസിന്റെ ഇരുണ്ട ഇടനാഴികളിലൂടെ കടന്നു ചെന്ന് ഉറക്കത്തിലായിരുന്ന പ്രസിഡന്റ് മഡൂറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും പിടികൂടി കൈവിലങ്ങണിയിച്ച് മുഖംമൂടി ധരിപ്പിച്ച് ഹെലികോപ്റ്ററിൽ കയറ്റി USS Iwo Jima എന്ന ഭീമൻ യുദ്ധക്കപ്പലിലേക്ക് കൊണ്ടുപോയി അമേരിക്കയിലേക്ക് കടത്തുകയാണ് ഇയാൾ ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, ട്രംപിനെ പോലെ വേറെ ഒരു രാജ്യത്തിന്റെ രാഷ്ട്രത്തലവനെയാണ് അമേരിക്ക ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യാൻ പാടുന്ന ഒരു കാലമാണോ ഇത്? എങ്ങനെയാണ് ഒരു രാജ്യത്തെ തലവന് മറ്റൊരു രാജ്യത്തലവനെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നത്? ഈ സമയമൊക്കെ വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിൽ ഡൊണാൾഡ് ട്രംപ് ലൈവ് ഫീഡിന്റെ തിരശ്ശീലയ്ക്ക് മുന്നിലിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് സീരീസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഹൗസ് ഓഫ് കാർഡ്സ് പോലുള്ള സീരീസ് ഒക്കെ കാണുമ്പോൾ അതിൽ കാണാം, ഒരു ആക്ഷൻ മൂവി കാണുമ്പോൾ ട്രംപ് ഇത് കണ്ടുകൊണ്ടിരുന്ന് രസിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ജനുവരി 3-ന് 10 മണിയായപ്പോൾ ട്രംപ് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് ഇടുകയാണ്, മഡൂറോയെ പിടിച്ചു, വെനസ്വേല നമ്മളെ കയ്യിലായി, അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന്. ഒപ്പം ഒരു വീഡിയോയും ഇട്ടു ഇതിന്റെയൊക്കെ.
We're going to run the country until such time as we can do a safe, proper, and judicious transition. So
പുതുവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം എണ്ണ സമ്പന്ന രാജ്യങ്ങളെ ലക്ഷ്യമാക്കി ഒരു വലിയ എണ്ണ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. വെനിസ്വേലയിലെ അപ്രതീക്ഷിത ആക്രമണവും ഇറാനിലെ അസ്ഥിരതയും ഒക്കെ ഇതിന്റെ ഒരു തുടക്കമാണ്. ജനുവരി 3-ന് പുലർച്ചെ US സൈന്യം ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവ് എന്ന പേരിൽ വെനിസ്വേലയുടെ തലസ്ഥാനമായ കാരിക്കാസിന് മുകളിൽ ബോംബുകൾ വർഷിക്കുന്നു. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോകുന്നു. എണ്ണ റിസർവ്, ഏറ്റവും വലിയ എണ്ണ റിസർവ് ലോകത്ത് തന്നെ വെനിസ്വേലയ്ക്കാണ്. 303 ബില്യൺ ബാരൽ നിയന്ത്രണം US കൈവശമാക്കാൻ ശ്രമിക്കുന്നു. ട്രംപ് തന്നെ പ്രസ് കോൺഫറൻസിൽ പ്രഖ്യാപിക്കുന്നത് നമ്മൾ വെനസ്വേലയെ റൺ ചെയ്യും, US oil കമ്പനികൾ അവിടെ പ്രവർത്തിക്കും, ഈ ചെലവ് ഒരു ചെലവ് പൈസ പോലും US-ന് വരില്ല, കാരണം എണ്ണയിൽ നിന്ന് നമ്മൾ ഇതൊക്കെ തിരിച്ചെടുക്കുന്നു പറഞ്ഞ് ഈ എണ്ണക്കൊള്ളയെ അദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ എണ്ണ യുദ്ധം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒന്നല്ല കേട്ടോ. ഹ്യൂഗോ ഷാവേസിന്റെ കാലം തൊട്ട് തുടങ്ങിയതാണ്. 1999 വെനിസ്വേലയുടെ പ്രസിഡന്റായി അധികാരത്തിലെത്തിയ ഷാവേസ് രാജ്യത്തിന്റെ ഹൃദയമായ എണ്ണ സമ്പത്തിനെ ജനങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. അമേരിക്കൻ ഭീമൻ കമ്പനികളായ എക്സൺ മൊബൈൽ, ഷെവ്റോൺ തുടങ്ങിയവർ നിയന്ത്രിച്ചിരുന്ന PDVSA Petroleos D വെനസ്വേലയെ പൂർണ്ണമായി സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. വിദേശ കമ്പനികളുടെ ഓഹരികൾ ദേശീയവൽക്കരിച്ചു, ദേശസാൽക്കരിച്ചു, ഉയർന്ന റോയൽറ്റി ചുമത്തി. എണ്ണ നമ്മുടേതാണ്, ഇനി അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കൊള്ളയടിക്കാനാവില്ലെന്ന് ഷാവേസ് ലോകത്തോട് പ്രഖ്യാപിച്ചു.
UN പൊതുസമ്മേളനത്തിൽ ജോർജ് ഡബ്ല്യു ബുഷിനെ പിശാച് എന്ന് വിളിച്ചു, അമേരിക്കയെ സാമ്രാജ്യത്വ ഭീകരനെന്ന് ആക്ഷേപിച്ച്. അങ്ങനെയാണ് ഷാവേസ് US-ന്റെ ശത്രു പട്ടികയിൽ ഒന്നാമനായി ഇടം പിടിക്കുന്നത്. 2002-ലെ സൈനിക കൂപ്പ് ശ്രമത്തിന് പിന്നിൽ CIA-യും അമേരിക്കയുമാണെന്ന് ആരോപിച്ചു. ജനങ്ങളെ തെരുവിലിരുത്തി പ്രക്ഷോഭം നടത്തി. ഇപ്പോ ഷാവേസിന്റെയൊക്കെ മരണശേഷം 2013-ൽ അധികാരത്തിലെത്തിയ നിക്കോളാസ് മഡൂറോയെ വീഴ്ത്തി വെനസ്വേലയുടെ എണ്ണക്കിണറുകളെ തിരിച്ചു പിടിച്ച് പഴയ കടം വീട്ടുകയാണ് അമേരിക്കയും ട്രംപും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഡൂറോയെ കുറിച്ച് ധാരാളം ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്. പണപ്പെരുപ്പമാണ് രാജ്യത്ത്, പണം കടലാസിനേക്കാൾ വില കുറഞ്ഞു, ജനങ്ങൾ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ രാജ്യം വിട്ട് പലായനം ചെയ്യുന്നു, തെരഞ്ഞെടുപ്പുകൾ കൃത്രിമം കാണിച്ചു, പ്രതിപക്ഷത്തെ ജയിലിൽ അടയ്ക്കുന്നു, മാധ്യമങ്ങളെ അടച്ചുപൂട്ടുന്നു. മഡൂറോ ഒരു ഏകാധിപതിയാണെന്ന് അവിടുത്തെ പ്രതിപക്ഷം പറയുന്നുണ്ട്. എന്താണെങ്കിലും മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും പ്രസിഡന്റിനെ രായ്ക്ക് രാമാനം തട്ടിക്കൊണ്ടുപോകാനും ആരെ ഈ ട്രംപ്? ട്രംപിന് എന്ത് അധികാരം ഇതിനൊക്കെ ഉള്ളത്? ഒരു രാജ്യത്തെ പ്രശ്നം തീർക്കേണ്ടത് അവര് തന്നെയല്ലേ? 2007-ൽ ഷാവേസ് എണ്ണ ദേശസാൽക്കരണം തുടങ്ങിയതോടെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെയാണ് ശരിക്കും വെനസ്വേല സാമ്പത്തികമായി തകർന്നു തുടങ്ങുന്നത്. ഒബാമയുടെ കാലത്ത് തുടങ്ങിയ ഉപരോധങ്ങൾ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് തുടർന്ന് ട്രംപ് ഇത് കഴിഞ്ഞ് രണ്ടാമത് വന്നപ്പോൾ മഡൂറോയെ നിരന്തരം ഭീഷണിപ്പെടുത്തി, military option on the table എന്ന് പറഞ്ഞ് ലോകത്തെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അന്ന് ആക്രമണം നടത്തിയില്ല. പക്ഷേ ഇപ്പൊ 2026-ൽ ട്രംപിന്റെ രണ്ടാം വരവിൽ മഡൂറോയെ ഇരുട്ടിലൊക്കെ പിടിച്ച് വലിച്ചിഴച്ച് വെനിസ്വേലയുടെ എണ്ണ സാമ്രാജ്യത്തെ അമേരിക്കൻ പിടിയിലാക്കി ട്രംപിന്റെ പ്രതികാരം പൂർത്തിയാക്കിയ രംഗാണ് നമ്മളിപ്പോ കണ്ടത്. ഹ്യൂഗോ ഷാവേസും നിക്കോളാസ് മഡൂറോയും അമേരിക്കയുടെ കണ്ണിലെ കരടായതിന് പല പല കാരണങ്ങളുണ്ട്. ചുരുക്കി പറയാം. എണ്ണ ദേശസാൽക്കരണം അതിലൊരു വലിയ വിഷയമായിരുന്നു. ഷാവേസ് 2007-ൽ വെനിസ്വേലയുടെ എണ്ണ വ്യവസായത്തെ പൂർണ്ണമായി ദേശീയവൽക്കരിച്ചു. അമേരിക്കൻ ഭീമൻ കമ്പനികളായ എക്സൺ മൊബൈൽ, ഷെവ്റോൺ തുടങ്ങിയ ഓഹരികളും അസറ്റുകളും പിടിച്ചെടുത്തു. ഇത് US കമ്പനികൾക്ക് ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടാക്കി. പിന്നെ അമേരിക്കൻ സാമ്രാജ്യത്വ വിമർശകനായിരുന്നു ഷാവേസ്. പരസ്യമായി US-നെ സാമ്രാജ്യത്വ ഭീകരൻ എന്ന് വിളിക്കുന്ന എത്ര രാഷ്ട്ര നേതാക്കൾ ഉണ്ടാകും? വളരെ കുറവായിരിക്കും അല്ലെ? അത് മഡൂറോയും ഈ നയം തുടർന്ന ആളായിരുന്നു. അത് ഇവർക്ക് അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമായിരുന്നു. പിന്നെ 2002-ലെ ആ കൂപ്പ് ശ്രമവും വലിയ പ്രശ്നമായിരുന്നു. ഷാവേസിനെതിരെ 2002-ൽ നടന്ന സൈനിക കൂപ്പിന് പിന്നിൽ അമേരിക്കയാണെന്ന് ഉള്ള ആരോപണം US-ഉമായുള്ള ബന്ധത്തെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞിരുന്നു. പിന്നെ ശത്രു രാജ്യങ്ങളുമായി ഉള്ള ബന്ധം, അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളുമായി ഷാവേസും മഡൂറോയും ഒക്കെ ക്യൂബ കാസ്ട്രോയുമായി നല്ല ബന്ധം, ഇറാൻ അഹമ്മദ് നെജാദുമായി നല്ല ബന്ധം, റഷ്യ പുടിനുമായി നല്ല ബന്ധം, ചൈന തുടങ്ങിയ അമേരിക്കൻ ശത്രുക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തി. എണ്ണ കരാറുകളും സൈനിക സഹകരണവും ഉൾപ്പെടെയുള്ള എല്ലാ തരം ബന്ധങ്ങളും അവർ വെച്ചു. പിന്നെ തിരിച്ച് മയക്കുമരുന്ന് കടത്തൽ ആരോപണങ്ങളാണ് മഡൂറോയ്ക്കെതിരെ പറയുന്നത്. US മഡൂറോയെ നാർക്കോ ടെററിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. മഡൂറോയും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരും കൊളംബിയൻ ഡ്രഗ് കാർട്ടലുകളുമായി ബന്ധമുണ്ടെന്ന് US justice department 2020-ൽ കുറ്റപത്രം സമർപ്പിക്കുന്നുണ്ട്.
പിന്നെ തെരഞ്ഞെടുപ്പ് കൃത്രിമം, ഏകാധിപത്യമൊക്കെ മഡൂറോയെ കുറിച്ച് കാലങ്ങളായിട്ടുള്ള ആരോപണമാണ്. ഉപരോധങ്ങൾക്കെതിരെയുള്ള പ്രതിരോധം എന്നൊരു സംഗതിയുണ്ട്. യുഎസിന്റെ കനത്ത ഉപരോധങ്ങൾക്കിടയിലും മഡൂറോ ഭരണം നിലനിർത്തുന്നുണ്ട്, റഷ്യയെയും ചൈനയെയും ആശ്രയിച്ചുകൊണ്ട്. ഇത് യുഎസിന്റെ ലാറ്റിൻ അമേരിക്കയിലെ ആധിപത്യത്തിന് വലിയ വെല്ലുവിളിയായി. യുഎസിന്റെ ഉപരോധത്തിനെതിരെ ചൈനയുടെ സഹായത്തോടെ പ്രതിരോധം തീർത്ത് മഡൂറോ മുന്നേറി. ഈ കാരണങ്ങൾ കൊണ്ട് ഷാവേസ് മഡൂറോ ഭരണം അമേരിക്കയുടെ ദക്ഷിണ അമേരിക്കൻ നയത്തിന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറി. അതിനിടയിൽ മറ്റൊരാൾ കൂടി ഉണ്ട് കേട്ടോ, മരിയ കൊറീന മച്ചാഡോ. ഓർമ്മയില്ലേ? സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ട്രംപിന്റെ കാൽക്കൽ കൊണ്ട് സമർപ്പിച്ച വെനസ്വേലയുടെ ഷാവേസ് മഡൂറോ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ശത്രു, പ്രതിപക്ഷ നേതാവ്, അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ അടുപ്പക്കാരി. ഒരു ലിബറൽ സാമ്പത്തിക ശാസ്ത്രജ്ഞയും രാഷ്ട്രീയ നേതാവും ഒക്കെയാണ് മച്ചാഡോ. മച്ചാഡോയ്ക്ക് നോബൽ പ്രൈസ് കിട്ടിയത് തന്നെ അവിടെ മഡൂറോ പിന്നെ മച്ചാഡോയെ പീഡിപ്പിക്കുന്നു എന്ന പേരിലൊക്കെയാണ്. 2026 ജനുവരി 3-ന്റെ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റിസോൾവിൽ മച്ചാഡോയുടെ പങ്ക് നിർണായകമാണ്. മഡൂറോയെ പിടികൂടിയ ശേഷം ട്രംപ് തന്നെ മച്ചാഡോയെ വിളിച്ച് അഭിനന്ദിച്ചു. അവരെ വെനിസ്വേലയുടെ താൽക്കാലിക നേതാവായി പ്രഖ്യാപിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന് വാർത്തകൾ വരുന്നുണ്ട്. കാരക്കാസിലെ പ്രതിഷേധങ്ങൾക്കിടയിൽ മച്ചാഡോ ജനങ്ങളെ നയിച്ചു. യുഎസിന്റെ ഇടപെടലിന് പച്ചക്കൊടി കാട്ടി. രഹസ്യ ചാനലുകളിലൂടെ സൈനിക വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന ആരോപണമുയരുന്നു. ട്രംപിന്റെ പദ്ധതിയിൽ മച്ചാഡോയാണ് പുതിയ മുഖം. എണ്ണ വ്യവസായം US കമ്പനികൾക്ക് തുറന്നു കൊടുക്കുന്ന ലിബറൽ സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കുന്ന ഒരു ഭരണാധികാരി, അതാണ് ട്രംപിന്റെ സ്വപ്നം, അതാണ് മച്ചാഡോ. മഡൂറോയുടെ അനുയായികൾ മച്ചാഡോയെ വിളിക്കുന്ന യുഎസിന്റെ കളിപ്പാവ എന്നാണ്. ലക്ഷക്കണക്കിന് വെനിസ്വേലക്കാർ തെരുവിലിറങ്ങി മച്ചാഡോയെ ആഘോഷിക്കുന്നതും മഡൂറോയെ കൂകി വിളിക്കുന്നതും നമ്മൾ ഇന്നലെ കാണുകയും ചെയ്തു. ഒറ്റ നോട്ടത്തിൽ ഇത്രയൊക്കെ പറയുമ്പോൾ ഇതൊരു എണ്ണ യുദ്ധം എന്ന് തോന്നുമെങ്കിലും അതിനപ്പുറത്തേക്കുള്ള ഒരു മാനം കൂടി ഇതിനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചൈനയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണിത് ട്രംപിന്. ഇറാഖ്, ഇറാൻ, വെനിസ്വേലയിലെ അമേരിക്കൻ ഇടപെടലുകളിലൊക്കെ ഒരു പൊതു ഘടകം എണ്ണയാണ്, സംശയമൊന്നുമില്ല. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ ഇതിന്റെയൊക്കെ പുറകിൽ നമുക്ക് ചൈനയെ കാണാൻ പറ്റും. മഡൂറോയെ അമേരിക്ക പിടികൂടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചൈനയുടെ പ്രത്യേക പ്രതിനിധിയുമായ ക്വി ഷിയാവോച്ചിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു മഡൂറോ. അതിന്റെ ചിത്രം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ചൈനയും വെനസ്വേലയും ഒറ്റക്കെട്ടാണ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് മഡൂറോയെ അമേരിക്ക തട്ടിക്കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ വിഷയം എണ്ണ എന്നതിലുപരി എണ്ണ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ ആ സിസ്റ്റത്തെ ആര് നിയന്ത്രിക്കുന്നു എന്നത് കൂടിയാണ്. അതിപ്പോ ചൈനയാണ് നിയന്ത്രിക്കുന്നത്, അമേരിക്കയുടെ കയ്യിൽ നിന്ന് സാധനം പോയിട്ടുണ്ട്. 2000-ന്റെ തുടക്കത്തിൽ ഇറാഖ് എണ്ണ വിൽക്കുന്നതിനപ്പുറം ഡോളർ സിസ്റ്റത്തിൽ നിന്ന് മാറി എണ്ണയുടെ വില നിർണ്ണയവും സെറ്റിൽമെന്റും മാറാൻ തുടങ്ങി. അപ്പോഴാണ് ഇറാഖ് അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമായി മാറുന്നത്. ഡോളറിന് പുറത്തുള്ള സെറ്റിൽമെന്റ് രീതികൾ എല്ലാ കാലത്തും അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമാണ്. ഇറാനും വെനസ്വേലയും ഒക്കെ അതിന്റെ മികച്ച ഉദാഹരണങ്ങളുമാണ്. ഇറാനും വെനസ്വേലയും എണ്ണ കൂടുതൽ അയക്കുന്നത് ചൈനയിലേക്കാണ്. എണ്ണ രക്തമാണെന്ന് നമ്മൾ കരുതിയാൽ ഈ രക്തത്തെ നിയന്ത്രിക്കാൻ ഒരു ഹൃദയം വേണമല്ലോ. ആ ഹൃദയം ചൈനയായി മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു ബിസിനസ് രീതിയിൽ.
അമേരിക്കയുടെ യുദ്ധം ചൈനയോടുകൂടിയാണ്. നോൺ ഡോളർ എണ്ണ നെറ്റ്വർക്ക് എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് അത് വലിയ പ്രശ്നമാണ്. 1970കളിൽ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ഒരു കരാറുണ്ടായി. അതിനനുസരിച്ച് ലോകത്തെ എണ്ണ വ്യാപാരം മുഴുവൻ US ഡോളറിൽ മാത്രമാണ് നടത്തേണ്ടത്. ഇതിനെയാണ് നമ്മൾ പെട്രോ ഡോളർ സിസ്റ്റം എന്ന് വിളിക്കുന്നത്. അതോടെ എല്ലാ രാജ്യങ്ങളും എണ്ണ വാങ്ങാൻ വേണ്ടി ഡോളർ സ്റ്റോക്ക് കരുതൽ വെക്കണമെന്നായി. ഡോളറിന് അങ്ങനെ ലോകത്ത് വലിയ ആധിപത്യം കിട്ടി. അമേരിക്ക വലിയ സാമ്പത്തിക ശക്തിയായി മാറി. നോൺ ഡോളർ എണ്ണ നെറ്റ്വർക്ക് എന്നാൽ ചൈന, റഷ്യ, ഇറാൻ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് ഡോളറിന് പുറത്തുള്ള എണ്ണ വ്യാപാര ശൃംഖലയാണ്. അപ്പൊ ഒരു പ്രധാന രീതി എന്ന് വെച്ചാൽ ചൈനീസ് അവർ യുവാൻ ഉപയോഗിച്ച് റഷ്യൻ റൂബിള് അല്ലെങ്കിൽ യൂറോ അല്ലെങ്കിൽ സ്വർണമൊക്കെ ഉപയോഗിച്ച് പണം പകരം നൽകും എണ്ണയ്ക്ക്. അല്ലാതെ ദീർഘകാല കരാറുകൾ ഉണ്ടാക്കും. ഇപ്പൊ ചൈനയും ഇറാനും തമ്മിൽ ദീർഘകാല കരാറാണ് എണ്ണയുടെ കാര്യത്തിൽ. ചൈനയും വെനസ്വേലയും തമ്മിലും ദീർഘകാല കരാറുണ്ട്. പിന്നെ രഹസ്യ കപ്പലുകൾ, ഷാഡോ ഫ്ലീറ്റ് ഒക്കെ ഉപയോഗിച്ച് ഉപരോധങ്ങൾ, അമേരിക്കയുടെ ഉപരോധം ഒഴിവാക്കിക്കൊണ്ട് എണ്ണ കച്ചവടം നടത്തും. പിന്നെ രേഖകളില്ലാതെ ഓഫ് the book discounted ഇടപാടുകളൊക്കെ നടത്തും. ഇതോടെ അമേരിക്കയ്ക്ക് ഇത് വലിയ പ്രശ്നമായി മാറി. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇറാൻ ഒരു ദിവസം 1.4 1.6 മില്യൺ ബാരൽ എണ്ണ ചൈനയിലേക്ക് അയക്കുകയാണ്. ഇത് ഭൂരിഭാഗവും ഡോളറിന്റെ മേലിലല്ല ഈ കൈമാറ്റം നടക്കുന്നത്. വെനിസ്വേലയുടെ എണ്ണയും ചൈനയാണ് വാങ്ങുന്നത്, കടത്തിന് പകരം എണ്ണ എന്ന രീതിയിലാണ്. അപ്പൊ ഡോളർ ഇവിടെ ഇല്ല. അമേരിക്ക പ്രത്യേകിച്ച് ട്രംപിന്റെ ഭരണകാലത്ത് ഈ ശൃംഖലയെ തകർക്കാൻ വേണ്ടി ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇത് വളർന്നു കഴിഞ്ഞാൽ ഡോളറിന്റെ ആഗോള ആധിപത്യം വലിയ അപകടത്തിലാവും. അമേരിക്ക അതിനായിട്ട് കനത്ത ഉപരോധങ്ങൾ, കപ്പൽ കമ്പനികളുടെ മേലെ ഇൻഷുറൻസ്, പോർട്ടുകൾ, റിഫൈനറികൾ എന്നിവയൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടുത്ത ഉപരോധങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലുകൾ പിടിച്ചെടുക്കുന്നുണ്ട്. വെനസ്വേലയിൽ പോലെ നേരിട്ട് ഇടപെട്ട് ഇതുപോലെ രാഷ്ട്ര തലവന്മാരെ തട്ടിക്കൊണ്ടുപോകുന്നു. ചൈനയുടെ എണ്ണ വിതരണം തടസ്സപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഉപരിതലത്തിൽ ഇത് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ എണ്ണ രാജ്യങ്ങളുടെ ഒരു എണ്ണ സമ്പന്ന രാജ്യങ്ങളോടുള്ള പോരാട്ടമായി തോന്നുമെങ്കിലും ലോക സാമ്പത്തിക സിസ്റ്റത്തിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടം കൂടിയാണിത്. അമേരിക്ക സത്യം പറഞ്ഞാൽ നിലനിൽപ്പിനായിട്ട് ചൈനയോട് പൊരുതുന്ന ഒരു പോരാട്ടമാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ വേട്ടാവളിയൻ ഒരു രാജ്യത്തിന്റെ ഒരു പ്രസിഡന്റിനെ രായ്ക്ക് രാമാനം തട്ടിക്കൊണ്ടുപോയി ഇതൊക്കെ എങ്ങനെ, എവിടെയാണ് നീതീകരിക്കാൻ കഴിയുക? എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങൾ അമേരിക്ക ഇടപെടുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക, അമേരിക്ക ഈ ലോകത്തില്ലായിരുന്നെങ്കിൽ എത്രയോ രാജ്യങ്ങളിൽ സമാധാനമുണ്ടായേനെ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് കമന്റ് ഇടണം കേട്ടോ.